ഹായ് മലയാളീസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല ഡയമണ്ടിൻ്റെ നല്ല നല്ല വളകൾ വന്നിട്ടുണ്ട്. നല്ല റോസ് ഗോൾഡിൻ്റെ ഫുള്ള് ഡയമണ്ടാണ് കേട്ടോ. ഫുൾ ബാങ്കിളാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കിയത് സിമ്പിൾ സൈഡ് ലോക്കിൻ്റെ നല്ല സിമ്പിൾ ടൈപ്പ് ഡയമണ്ടിൻ്റെ സൈഡ് ലോക്ക് റോസ് ഗോൾഡിൻ്റെ വളകളാണ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി വളകളാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് യെല്ലോ ഗോൾഡാണ് കേട്ടോ. യെല്ലോ ഗോൾഡിന് നോക്കിയ ഒരു ഹാർട്ട് മോഡൽ വരുന്ന സൈഡ് ലോക്ക് ഡയമണ്ടിൻ്റെ ബാംഗിൾസ് കേട്ടോ. സൈഡ് ലോക്ക് ആകുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്ക് സൈസിന് വലിയ പ്രശ്നങ്ങൾ വരില്ല. അതുപോലെ നോക്കിയേ, റോസ് ഗോൾഡിൻ്റെ ഒരു സ്നേക്ക് മോഡൽ നോക്കിയാൽ നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. പിന്നെ ഡയമണ്ടൊക്കെ 18-ലാണ് വരാം കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല ബലമായിരിക്കും. അതുപോലെ വേറെ മോഡൽ നോക്കിയോളൂ, റോസ് ഗോൾഡ് തന്നെ സൈഡ് ലോക്ക് കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്. നെക്സ്റ്റ് കാണിച്ചു തരാം. അത് നമുക്ക് ഏറ്റവും മുകളിലാണ് നോക്കിയാണ്ട, ഏറ്റവും മുകളിലാണ് ഓപ്പൺ ടൈപ്പ്. അതുകൊണ്ട് ഇത് വെയിറ്റ് കുറവാണ്, 4 സംതിങ് ഒക്കെ വരുള്ളൂ കേട്ടോ. മുകളിൽ ഓപ്പൺ ടൈപ്പ് വെയിറ്റ് കുറവായിരിക്കും. അവനിത് സൈഡ് ലോക്കാണ്. ഇതാകുമ്പോൾ ഏകദേശം ഒരു 6 ഗ്രാം 7 ഗ്രാം 8 ഗ്രാം താഴെ ആ റേഞ്ച് വരും കേട്ടോ സൈഡ് ലോക്കാകുമ്പോൾ. ഇത് റോസ് ഗോൾഡ് തന്നെയാണ് കേട്ടോ. നോക്കിയാണ്ട, നല്ല സിമ്പിൾ ടൈപ്പ് വളയാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയാണ്ട, നല്ല സെൻറ്ററിൽ പൂവ് അപ്പുറത്ത് ഇപ്പുറത്ത് നല്ല ഷേപ്പായിട്ടുള്ളൊരു വളയാണ് കേട്ടോ. റോസ് ഗോൾഡാണ്, അവന് സൈഡ് ലോക്കാണ് കേട്ടോ. അത് നോക്കിയൊരു സ്ക്വയർ ടൈപ്പ്. ഇത് ഏറ്റവും മുകളിലാണ് ഓപ്പൺ ടൈപ്പ് വരുന്നത്. യെല്ലോ ഗോൾഡാണ്. വെയിറ്റ് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 4 ഗ്രാമിന് താഴെ വരുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ഏറ്റവും മുകളിലാണ് ഓപ്പൺ ടൈപ്പ് റോസ് ഗോൾഡിൻ്റെ ഒരു സിമ്പിൾ വള. ഇത് വെയിറ്റ് ചെയ്യണം 4 സംതിങ് ഉള്ളൂ കേട്ടോ. 4 ഗ്രാമും 200 സംതിങ് മില്ലികളുള്ളൂ കേട്ടോ. റോസ് ഗോൾഡാണ്, കാണാൻ നല്ല ഭംഗിയുള്ള വളയാണ്. അതേപോലെ ഇത് നോക്കിയാൽ നല്ല സിമ്പിൾ ടൈപ്പ് സൈഡ് ലോക്കാണ് കേട്ടോ. അതുകൊണ്ട് വെയിറ്റ് ഇത്തിരി കൂടും സൈഡ് ലോക്ക് ആയതുകൊണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് നോക്കിയോളൂ, മുകളിൽ ഓപ്പൺ ടൈപ്പ് വരുന്ന റോസ് ഗോൾഡിൻ്റെ വേറൊരു വള. നോക്കിയാൽ നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വെയിറ്റ് കുറവാണ് മുകളിൽ കണ്ട. ഇതും വെയിറ്റ് നമുക്ക് കണ്ട, നമുക്ക് 4 100 ഉള്ളൂ കേട്ടോ വെയിറ്റ്. അത്രയും വെയിറ്റ് കുറവാണ്. കാരണം ഇത് നോക്കിയേ സിമ്പിൾ വളകൾ കേട്ടോ. അപ്പോൾ ഒരുപാട് വളകൾ എത്തിയിട്ടുണ്ട്. ഓക്കെ.